ഇന്ന് മണ്ണന്തല സെക്കൻഡ് ഡേ ആട്ടോ. രണ്ടാമത്തെ ദിവസം രാവിലെ എണീറ്റു. എല്ലാവരും ദേ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ ചായ കുടിക്കുന്നൊരു ശീലമില്ല കേട്ടോ. അത് പണ്ട് മുതലേ ഇല്ല, ഇപ്പോഴും ആ ശീലമില്ല. എന്താണെന്നറിയില്ല, രാവിലെ എണീറ്റാൽ ചായ കുടിക്കാനായിട്ട് തോന്നില്ല. എല്ലാവർക്കും രാവിലെയും വൈകുന്നേരം ചായ മസ്റ്റാണ്. പക്ഷെ എനിക്കങ്ങനെ മസ്റ്റില്ല, രാവിലെ ഒട്ടും വേണ്ട. പിന്നെ കുടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം കുടിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്തൊക്കെയോ കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്, ഒപ്പം ഞാനും കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും രാവിലെ എണീറ്റു, ഞാനൊന്ന് വൈകിയാണ് എണീറ്റ്. അങ്ങനെയല്ല, എല്ലാവരും അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ എണീറ്റു. ഞാനൊരു ആറ് ആറര മണിയായിട്ടാട്ടോ എണീറ്റത്. ഞാൻ എണീറ്റിട്ടും അവിടെ പ്രത്യേകം കാര്യമൊന്നുമില്ല. അമ്മയും ചേച്ചിയും തന്നെയാണ് ഫുൾ കുക്കിങ്ങൊക്കെ. ഞാൻ എന്തെങ്കിലും അരിഞ്ഞ് കൊടുക്കും, കട്ട് ചെയ്ത് ഒക്കെ കൊടുക്കുമെന്നല്ലാതെ വേറെ അധികം പണിയൊന്നുമില്ല. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വലിയ സംഭവമൊന്നും ഇല്ലാത്തത് കൊണ്ട് പതുക്കെ എണീറ്റാൽ മതി. ഉച്ചയ്ക്കൊക്കെയല്ലേ പിന്നെ കട്ട് ചെയ്യാനും ഒക്കെ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് പതുക്കെ എണീറ്റതേ ഉള്ളൂ. ഞാൻ എണീറ്റിട്ട് പ്രത്യേക കാര്യമില്ല, അതിനാണ് സംഭവം. എന്തായാലും രാവിലെ എണീറ്റിട്ട് ഉടനെ തന്നെ തീ അടുപ്പെല്ലാം അമ്മ കത്തിച്ചു. അതിൽ നിന്ന് പുകയെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഫുൾ കുക്കിംഗ് തീ അടുപ്പിൽ വെച്ചാണെന്ന് പറഞ്ഞു. പതുക്കെ സാവകാശം മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് പതിയെ പതിയെ തീ അടുപ്പിലൊക്കെ ഇട്ട് വെച്ച് കഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് കള്ളിക്കാട് പോയാലും ഫുൾ കുക്കിംഗ് തീയടുപ്പിലാണ്. ചായ ഇടുന്നത് മാത്രം ഗ്യാസിലാട്ടോ. ബ്രഷ് ഇല്ലാത്തത് കൊണ്ട് ഉമുക്കരിയും പേസ്റ്റും മിക്സ് ചെയ്ത് ഞാൻ പല്ല് തേക്കുക കേട്ടോ. ബ്രഷ് കൊണ്ടുവരാനായിട്ട് മറന്നുപോയി. പിന്നെ ഇവിടെ ബ്രഷ് ഉണ്ടായിരുന്നു, എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഒരു ദിവസത്തേക്ക് ഇനി കൈ വെച്ച് തേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൈ വെച്ച് തേക്കുകയാണ്. ഇതെന്ത് ചെടിയാണെന്ന് മനസ്സിലായോ? ഞാൻ നമ്മുടെ നവരയിലയെന്ന് പറഞ്ഞ് ചെന്ന് എടുത്തിട്ട് മണപ്പിച്ച്, നവരയില പോലെ നിൽക്കുന്നു. അങ്ങനെ എടുത്തൊന്ന് മണപ്പിച്ച് നോക്കിയപ്പോൾ നവരയിലയുടെ മണമില്ല. എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് പൊട്ടാറ്റോ ആണെന്ന് കേട്ടോ. നാല് സൈഡിലും ഇങ്ങനെ നട്ട് വച്ചിരിക്കുകയാണ് പൊട്ടാറ്റോ. അതിനകത്ത് പൊട്ടാറ്റോ ഉണ്ടോയെന്ന് അറിയത്തില്ല, ഇങ്ങനെ നട്ട് വച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ വയലിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് കുറച്ചൊരു ശക്കലം നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അത്ര പോലും എനിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഏട്ടനും അമ്മയും പോവുകയാണ്, ഞാൻ സ്കൂട്ടറിൽ പോവുക കേട്ടോ. എന്തൊരു അഹങ്കാരം നോക്കണേ, ഒരു ശക്കലം പോലും നടക്കാനായിട്ട് വയ്യ, അതുകൊണ്ട് സ്കൂട്ടറിൽ പോകുന്നത്. വയലിലേക്ക് വരുന്ന വഴി നല്ലൊരു വീട് കണ്ടു കേട്ടോ. ഏട്ടൻ ചുമ്മാ വീഡിയോ ഒന്ന് എടുത്തു തന്നു. ഇത് ഏട്ടനാട്ടോ വീഡിയോ എടുത്തു തരുന്നത്. ഇപ്പം എന്താണെന്നറിയില്ല, വീഡിയോ എടുത്തു തരുന്നുണ്ട്. വീഡിയോയിലൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് വരുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമല്ലേ, നിങ്ങൾ കാണാനൊക്കെ ആഗ്രഹിച്ച ആൾ വല്ലപ്പോഴെങ്കിലും വീഡിയോയിലൊക്കെ വരുന്നില്ലേ. അപ്പോൾ നമ്മൾ വയലിൽ പോകുന്നത് ഇവിടെ പണ്ട് കപ്പ നട്ടിരുന്നു കേട്ടോ. മരിച്ചിനി, നമ്മുടെ ട്രിവാൻഡ്രത്ത് മരിച്ചിനി എന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ കപ്പ എന്ന് പറയും. അപ്പോൾ കപ്പ നട്ടിരുന്നു. അത് പുഴുത്, അതായത് എടുത്ത ശേഷം അതിൻ്റെ കമ്പ് അവിടെ തന്നെ ഒഴിച്ചിട്ടിരുന്നു. ആ കമ്പ് കിടന്ന് വീണ്ടും കപ്പ ചെറുതായിട്ട് നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ പാകത്തിനായി കിടപ്പുണ്ട്. അങ്ങനെ അതെടുക്കാനായിട്ട് വന്നതാണ്. പിന്നെ ആ വാഴയില ഒക്കെ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വാഴ, ഇങ്ങനെയൊക്കെയുള്ള കൃഷിയായിട്ടൊന്നുമില്ല, ചുമ്മാ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളിങ്ങനെ നട്ടുവച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ ശീമച്ചക്കയുണ്ട്, പക്ഷേ ഇപ്പോൾ അതിൽ കായൊന്നുമില്ല കേട്ടോ ശീമച്ചക്കയിൽ. പിന്നെ വേറൊന്നുമില്ല, വാഴ മാത്രം തന്നെയാണുള്ളത്, അധികമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കപ്പ ഒടിച്ചിട്ടിരുന്ന കപ്പയുടെ കമ്പ് ഒടിച്ചിട്ടിരുന്നതിൽ പൊടിച്ച് ചെറുതായിട്ട് പൊടിച്ച് പൊടിച്ച് ഇങ്ങനെ വലിയ മരമായിട്ട് വലിയതായിട്ടൊന്നും നിൽപ്പില്ല, ചെറുതായിട്ടിങ്ങനെ പൊടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ വന്ന കപ്പ ഇങ്ങനെ എടുത്തപ്പോൾ കപ്പ ഇങ്ങനെ ഒടിച്ചെടുത്തപ്പോൾ അതിൽ ചെറിയ കപ്പ കിഴങ്ങുണ്ടായിരുന്നു, ചെറുതായിട്ടുള്ളത്, വീട്ടിലാവശ്യത്തിന് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല വെന്ത് കിട്ടുന്ന കപ്പയായിരുന്നു. അപ്പോൾ ഇപ്പോഴും വന്നപ്പോഴും അതുപോലെ നിൽപ്പുണ്ട്. അങ്ങനെ അതിൽ നിന്ന് ചെറുതായിട്ട് ഒടിച്ചെടുക്കാമെന്നും പറഞ്ഞ് അതെടുക്കാനാണ് മെയിനായിട്ട് വന്നത്. പിന്നെ വാഴയില എടുക്കണം. വാഴയില എടുത്തിട്ടല്ലേ വീട്ടിലവിടെ ചോറ് കഴിക്കുമ്പോൾ ചോറും വൈകിട്ടും ഒക്കെ വാഴയിലയിലാണ് നമ്മൾ കഴിക്കുന്നത്. കാരണം അപ്പോൾ പ്ലേറ്റ് കഴുകണ്ടല്ലോ, എന്തൊരു സുഖമല്ലേ. എന്നിട്ടത് പ്ലേറ്റ് കഴുകി കഴുകി നമ്മൾ പണ്ടാരടങ്ങില്ലേ. ദേ കപ്പ പുഴുത് നമ്മൾ പുഴുതെടുക്കുമെന്ന് പറയും, നിങ്ങളുടെ അവിടെ എങ്ങനെ പറയുമെന്ന് അറിയില്ല. എടുക്കുമ്പോൾ ദേ ഇങ്ങനെ അധികം കനമൊന്നുമില്ലാത്ത കുഞ്ഞ് കപ്പ കിഴങ്ങ് കിട്ടും കേട്ടോ. പകുതിയും വേരാണ്, കുറച്ച് നമുക്ക് അതിലുപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടാറുള്ളൂ കേട്ടോ. അങ്ങനെ ഉള്ള കുറച്ച് കിഴങ്ങ് ഇങ്ങനെ ഇതുപോലെ എടുത്ത് എന്ത് ആത്മാർത്ഥതയോടെ മനുഷ്യൻ നിന്ന് ചെയ്യണമെന്ന് നോക്ക്. ഞാൻ വല്ലതും പറഞ്ഞാൽ ഒന്നിനും വയ്യ കേട്ടോ. ചുമ്മാട്ട് എന്തെങ്കിലുമൊക്കെ നല്ല ഇതിലാണ് നിൽക്കുന്നതെങ്കിൽ പറഞ്ഞാൽ കേൾക്കും. പിന്നെ അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇളക്കത്തിലാണ്, എന്ത് പറഞ്ഞാലും പറയാതെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വാ പോവാം പോവാം പോവാന്ന് പറഞ്ഞാൽ നമ്മളെ ഇരിക്കാൻ സമ്മതിക്കാതെയാണ് പോയി അതും ഇതൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ശുഷ്കാന്തി നമ്മുടെ വീട്ടിൽ കാണാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്ക്, വീഡിയോയിൽ വരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിൽ വീഡിയോയിൽ വരാൻ വിളിച്ചാൽ വരത്തില്ല, പോക്കൊണ്ട് പോക്കൊണ്ട് പോ എന്നെ കാണിക്കരുതെന്ന് പറയും. ഇപ്പോൾ നോക്ക് എന്ത് സ്മാർട്ടായിട്ട് നിൽക്കുന്നു എന്ന്. ദേ കിഴങ്ങിൻ്റെ അവസ്ഥ കണ്ടോ, ഇതുപോലെ വെറും ചെറുതാണ്. കുറേ ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് നമുക്ക് വീട്ടിലെ ആവശ്യത്തിനായിട്ട് കിട്ടും, അങ്ങനെ എടുക്കുന്നതാണ്. ഇവിടെ ദീപ ചേച്ചിയുടെ അവിടെ അധികം അങ്ങനെ വെജിറ്റബിൾസ് ഒന്നും വാങ്ങിക്കാറില്ല കേട്ടോ. അവർ ഇങ്ങനെയൊക്കെ ഈ ഇതിലൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചാണ് മിക്കവാറും ഊണിനൊക്കെ എടുക്കാറ്. പിന്നെ വല്ലപ്പോഴോ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെജിറ്റബിൾസ് വാങ്ങിക്കില്ല, അങ്ങനെ വാങ്ങിക്കത്തേ ഉള്ളൂ. ഇവിടെ വാഴത്തടയുണ്ട്, പിന്നെ ചേച്ചിയുടെ തന്നെ ചെറിയ ചെറിയ കൃഷികൾ, കത്തിരിക്ക, വെണ്ടയ്ക്ക, ചീര, മുളകുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ കൃഷികൾ ചേച്ചി തന്നെ ചെയ്യുന്നുണ്ട്. വാഴത്തട, വാഴക്കൂമ്പ്, ചക്ക സീസണായ ചക്ക, ചക്കക്കുരു, ചക്കപ്പൂഞ്ച് എല്ലാം, ചക്കപ്പൂഞ്ച് വരെ തോരൻ വയ്ക്കും കേട്ടോ. ശീമച്ചക്ക, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും വെച്ചാണ് ഇവിടെ മിക്കവാറും ഊണിന് എടുക്കാറ്. പിന്നെ ചേച്ചിയുടെ കൃഷിയിലുള്ള കൃഷിയിടങ്ങളിലുള്ള കൃഷി സാധനങ്ങൾ, അത് ഇവിടെ വയലിലല്ല കേട്ടോ നട്ടിരിക്കുന്നത്, വീടിൻ്റെ മുകളിലും സൈഡിലും ഒക്കെ ആയിട്ടാണ് നട്ടിരിക്കുന്നത്. അതിന് മുന്നേ ഞാൻ ദീപചേച്ചിയുടെ വീട് കാണിച്ചപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ തന്നെ കാണിച്ച കണ്ടില്ലേ പൊട്ടാറ്റോ കൃഷി ചെയ്തിരിക്കുന്നത്. ആ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വരെ ഇങ്ങനെ ഓരോന്ന് നമ്മുടെ നാട്ടിൽ നട്ടാൽ പിടിക്കുന്ന സാധനങ്ങളെല്ലാം മാക്സിമം നട്ട് പിടിപ്പിക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ നട്ട് പിടിപ്പിച്ചിരിക്കുന്ന സാധനങ്ങളിൽ നിന്നാണ് അവർ ലഞ്ചെല്ലാം എടുക്കുന്നത്. ലഞ്ചിനെല്ലാം കുക്ക് ചെയ്യുന്നത് വെജിറ്റബിൾസായിട്ട്. അടുത്ത അമ്മ വാഴയില എടുക്കുകയാണ്. വാഴയിലയും നമുക്ക് മസ്റ്റാണ്. അപ്പോൾ എന്ത് ലാഭം എന്നറിയോ, പാത്രം കഴുകണ്ട. അതുപോലെ ഇതെല്ലാം കളയാനും സ്ഥലമുണ്ട്. നമുക്കൊക്കെ ആണെങ്കിൽ എവിടെ കളയും, വാഴയിലൊക്കെ എടുത്തിട്ട് എവിടെ നിന്ന് വേണമെങ്കിലും ചിലപ്പോൾ വാഴയില എടുത്തിട്ട് വരാം. പക്ഷേ ഇത് കഴിച്ച ശേഷം ഇത് നമ്മൾ എവിടെ കളയും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇവർക്ക് കളയാനുള്ള സ്ഥലമുണ്ട്, സാധനങ്ങൾ വയ്ക്കാനുള്ള സ്ഥലമുണ്ട്, എടുക്കാനുള്ള സ്ഥലമുണ്ട്. നമുക്കതൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. നമുക്കൊന്നും കുറച്ച് സ്ഥലത്തിനുള്ളിൽ നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ വേസ്റ്റ് കളയാനും ഒക്കെ സ്ഥലമുണ്ട്, തീയിടാനും ഒക്കെ എല്ലാത്തിനും നല്ല സ്ഥലമുണ്ട്. പക്ഷെ നമ്മുടെ അവസ്ഥ വളരെ ദയനീയമാണ്. എന്നിട്ട് ഞാനിങ്ങ് സ്കൂട്ടറിൽ കപ്പയൊക്കെ കൊണ്ടിങ്ങ് പോന്നു കേട്ടോ. പുറകെ അമ്മയും മോനും കൂടി വന്നു. അവിടെ നിന്നൊരു കുഞ്ഞു കൊലയൊക്കെ ഒടിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതിനൊക്കെ ഏട്ടനറിയാം, ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാത്ത മനുഷ്യനാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. കള്ളിക്കാട് പോയാലും അങ്ങോട്ട് കൂടെ താഴെ വയലിലേക്ക് ഇറങ്ങിയ ഒന്നുമില്ല. ഇന്നിപ്പോൾ വലിയ കാര്യക്കാരനായിട്ട് ചെന്ന് നിന്ന് അളിയൻ ചമങ്ങി നിന്ന് ചെയ്യുന്ന കേട്ടോ. അങ്ങനെ വാഴ മീൻസ് കൊലയെല്ലാം ഒടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഒടിച്ചുകൊണ്ട് വന്നിട്ട് അമ്മ കപ്പയിലിരുന്ന് പരിപാടി ചെയ്യുകയാണ്. കുറച്ച് നേരത്തെ പണിയുണ്ട് കേട്ടോ. അത് കൂടുതലും വേരാണ്. ശകലം മാത്രമേ കപ്പയിൽ നമുക്ക് ആവശ്യമുള്ള സാധനമായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇരുന്ന് പൊളിച്ച് പറക്കിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ആവശ്യത്തിനുള്ള സാധനം ഇപ്പോൾ ഒരു കിലോ കപ്പ നമ്മുടെ ഇവിടെയൊക്കെ അമ്പത് രൂപ കേട്ടോ. നിങ്ങളുടെ അവിടെ എത്ര രൂപ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. നമ്മൾ പുറത്ത് പോയി വാങ്ങാതെ നമ്മുടെ ആവശ്യത്തിനുള്ള സാധനം വീട്ടിൽ നിന്ന് കിട്ടിയില്ലേ, അതൊക്കെ എന്തൊരു സംഭവമല്ലേ. നമ്മളും ഇവിടെ വന്നാലും മിക്കവാറും ഈ നാടൻ സാധനങ്ങളൊക്കെ ആയിരിക്കും. വാഴത്തട, വാഴക്കൂമ്പ്, ഞാൻ പറഞ്ഞില്ലേ ചക്ക സീസണായ ചക്ക സീസൺ എന്ന് പറയാൻ ഇവിടെ ഈ ചേച്ചിയുടെ വീട്ടിൽ ഓൾ സീസൺ കേട്ടോ. എപ്പോൾ വന്നാലും ചക്ക ഉണ്ടാവും. അതുകൊണ്ട് ചക്ക, ചക്കക്കുരു, ചക്കപ്പൂഞ്ച് എല്ലാം നാടനും ഇഷ്ടം നമുക്കൊക്കെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ആയിരിക്കും കേട്ടോ. അമ്മ അച്ഛനും ഇവിടെ വന്നത് തന്നെ ദേ ഈ പരിപാടിക്കാണ്. അച്ഛനിവിടെ കാടെല്ലാം വൃത്തിയാക്കാൻ വന്നതാണ്. അവരാളെ നിർത്തി ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ കേൾക്കാണ്ട് അച്ഛൻ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് അച്ഛൻ നിന്ന് ദേ നിന്ന് വൃത്തിയാക്കി അതിലെല്ലാം മരിച്ചിനി കമ്പൊക്കെ, അതായത് കപ്പയുടെ കമ്പെല്ലാം നട്ടു വെച്ചിരിക്കുക കേട്ടോ. അടിപൊളിയാക്കി നീറ്റാക്കി ഇട്ടിരിക്കുന്നത്. അച്ഛനത് ഭയങ്കര ഇഷ്ടമാണ്. സമയം പോകും. നമ്മുടെ അവിടെ വന്നാൽ അച്ഛന് സമയം പോയില്ല, ഭയങ്കര ബോറിങ്ങാണ്, എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയും. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയമായി. ദോശയും സാമ്പാറും രസവടയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ദോശയും സാമ്പാറൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞാനൊരു രസവട എടുത്തു കേട്ടോ. രസവട സാമ്പാറൊക്കെ ഒഴിച്ചങ്ങനെ കഴിക്കുകയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേദ ഇപ്പോൾ രാവിലെ എണീറ്റതേ ഉള്ളൂ. എണീറ്റ പാടെ ബ്രഷ് ചെയ്ത് വന്ന് ദോശയൊക്കെ കഴിക്കാനായിട്ടിരിക്കുകയാണ്. എല്ലാവരും ദോശയും രസവടയൊക്കെ എടുത്ത് കഴിക്കുന്നു. ഞാൻ കുറച്ച് തീറ്റ കൂടുതലായതുകൊണ്ട് ഞാൻ രസവട മാത്രമാണ് കഴിച്ചത് കേട്ടോ. രസവട മാത്രം കഴിച്ചാലും പ്രശ്നമാണ്, അത് കുറച്ച് ഓയിൽ ഒക്കെ ആയിട്ടുള്ള സംഭവമാണ്.
രസവട എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം സൈഡിലോട്ട് മാത്രമാണ് കൂടുതലുള്ളതെന്ന്. അപ്പോൾ രസവട ചമ്മന്തി വടയുടെയൊക്കെ വീഡിയോ ഞാൻ നമ്മുടെ അവിടെ ദോശ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം കാണിക്കാം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് സന്തോഷത്തോടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാലുള്ള പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ലഞ്ചിനോട്ടുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞ് പെറുക്കി കുക്കിംഗാണ് കേട്ടോ. അപ്പോൾ കപ്പ അരിയുന്ന കാര്യം കുറച്ച് ടാസ്ക്കാണ്, അത് എന്നെ കൊണ്ട് പറ്റത്തില്ല. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മുടെ ഈ കപ്പ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ അത് ഫുൾ വേരാണ്. ആ വേര് മാറ്റിയിട്ട് വേണം അരിഞ്ഞെടുക്കാനും ഒക്കെ. അതിൻ്റെ നടുക്കൊക്കെ നല്ല കട്ടിയുള്ള വേരുണ്ട്. അപ്പോൾ കയ്യിലൊക്കെ വെച്ച് അരിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചേച്ചി തന്നെ അരിഞ്ഞോളാന്ന് പറഞ്ഞിട്ടിരുന്ന അരിയ കണ്ടോ, ചേച്ചിക്ക് പോലും പറ്റുന്നില്ല. ആ കത്തിയിൽ നൈഫിൽ പോലും അത് പറ്റുന്നില്ല, അത്രയ്ക്ക് ബലമുള്ള മരിച്ചിനി കേട്ടോ. പക്ഷേ ഇത് നല്ല വേവും കേട്ടോ, വെന്ത് നല്ല ടേസ്റ്റുള്ള കപ്പയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഏട്ടൻ എനിക്കൊരു പൊതി കൊണ്ട് തന്നു. എന്താ സംഭവം നോക്കിയപ്പോൾ നമ്മുടെ പഴക്കേക്ക്, ട്രിവാൻഡ്രത്ത് ഇതിനെ പഴക്കേക്ക് എന്നാണ് പറയുന്നത്. നല്ല പുറമേ നല്ല ക്രിസ്പിയും ആകെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന പഴക്കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴക്കേക്ക്. അങ്ങനെ പഴക്കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു, അതിനെയും കഴിച്ചു കേട്ടോ. രാവിലെ അപ്പോൾ രസവടയും പഴക്കേക്കും ആയ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് രണ്ടും എണ്ണ കലർന്ന സാധനമാണ്, എന്ത് കാര്യമായിട്ട് ഞാൻ കഴിക്കുന്നത്. പിന്നെ വാങ്ങിയിട്ട് വരുമ്പോൾ എനിക്കെന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് വരുമ്പോൾ പിന്നെ അങ്ങനെ കളയാൻ തോന്നും, അതുകൊണ്ട് ഞാനങ്ങ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഏട്ടൻ വീണ്ടും വയലിൽ പോയി കാ കൊലയെല്ലാം വെട്ടി വാഴത്തടയൊക്കെ എടുത്തുകൊണ്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് വാഴത്തട തോരനുണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളാം. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വാഴ ഇവിടെയും കള്ളിക്കാടൊക്കെ പോകുമ്പോൾ ഈ നാടൻ ഭക്ഷണങ്ങളെല്ലാം കഴിക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ അതേ വേദ ഫ്രിഡ്ജിലിരുന്ന ഇന്നലെ വാങ്ങിയിട്ട് വന്ന ചേട്ടൻ വാങ്ങിയിട്ട് വന്ന ഐസ്ക്രീമിനെയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടൻ എൻ്റെ ഏട്ടൻ ഇത് കൊല കൊടുക്കാനായിട്ട് പോവുകയാണ്, വിൽക്കാനായിട്ട് പോവുകയാണ്. എന്തൊരു ആത്മാർത്ഥത, എന്തൊരു ആത്മാർത്ഥത. രണ്ട് കൊലയൊക്കെ ചെന്ന് വെട്ടി, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഏട്ടൻ കൊല വെട്ടി കൊണ്ടുവന്ന് വിൽക്കാനൊക്കെ പോകുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് കേൾക്കാണ്ട് എല്ലാം വെട്ടിക്കൊണ്ടുവന്ന് അത് വിൽക്കാനായിട്ട് പോയി. പോയിട്ട് വന്നപ്പോൾ വാള മീൻ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അതിനെ കട്ടിയാണ് ദീപ ചേച്ചി രണ്ട് വാള മീൻ വാങ്ങിച്ചിട്ട് വന്നു. അല്ലാണ്ട് തന്നെ ഇവിടെ നവര മീൻ, കണവ മീൻ ഒക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം വച്ച് കഴിഞ്ഞപ്പോഴാണ് വാള മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. പിന്നെ വാള ഫ്രൈ ചെയ്യുകയും കൂടെ ചെയ്തു. അങ്ങനെ ചോറ്, കണവത്തോരൻ, നവര മീൻകറി, വാള ഫ്രൈ, വാഴത്തല തോരൻ, പിന്നെ കപ്പ പുഴുങ്ങിയത് എല്ലാം കൂടെ കൂട്ടിയായിരുന്നു ഇന്നത്തെ ഊണ്. അപ്പോൾ എപ്പോഴും അപ്പൂപ്പനും മോളും കൂടെ കേട്ടോ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. അച്ഛൻ കഴിക്കാൻ പോകുമ്പോൾ വേദയെ കൂടെ വിളിക്കും. വേദയും അപ്പൂപ്പനും കൂടെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അച്ഛൻ വെജിറ്റേറിയനാണ്. വേദ മീനൊക്കെ കൂട്ടി ഇന്ന് കഴിച്ചു, വാഴത്തട കൂട്ടി കഴിച്ചു. എല്ലാവരും ഒക്കെ ഉള്ളതുകൊണ്ട് അതൊരു സന്തോഷം. ഞാനും ദേ എനിക്കാവശ്യമുള്ള, എനിക്ക് വാഴത്തടയൊന്നും വേണ്ട കേട്ടോ. കണവത്തോരൻ, മീൻ കറി, മീൻ ഫ്രൈ ഇതൊക്കെ ഇരിക്കുമ്പോൾ എനിക്കിനി വാഴത്തടയൊന്നും വേണ്ട. ഒന്നുമില്ലെങ്കിലും ചിലപ്പോൾ വാഴത്തടയൊക്കെ എടുത്ത് കഴിച്ചാണ് കേട്ടോ. അങ്ങനെ എല്ലാം കൂട്ടി നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഈ ചട്ടിയൊക്കെ ഇവിടെ എടുത്തുകൊണ്ട് വയ്ക്കുന്ന മോശമല്ലേ എന്ന് ആരോ കമൻറ്റ് ചെയ്തിരുന്നു. എപ്പോഴെപ്പോഴും കിച്ചണിൽ പോയി എടുക്കുന്ന ബുദ്ധിമുട്ട് കരുതിയാണ് എല്ലാം കൂടി ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. നമ്മളല്ലേ കഴിക്കുന്ന, വേറെ ഗസ്റ്റൊന്നും അല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ ദിൽക്കുഷുണ്ട്, വടയുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വൈകുന്നേരം ചായക്ക് കഴിക്കാനായിട്ടുണ്ട് കേട്ടോ. ആ ദിൽക്കുഷിനെ വേദ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ അതിനെ കട്ട് ചെയ്ത് കുളമാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും വേദ നീറ്റായിട്ട് കട്ട് ചെയ്തേ.
ഇതുപോലെ കേട്ടോ, ഉണ്ടെങ്കിൽ എല്ലാ സാധനവും മൂന്ന് നാല് നേരവും കാണും കേട്ടോ. ചില ദിവസങ്ങളിലുണ്ടല്ലോ രാവിലെ പോലും ഒരു സാധനം ഉണ്ടാവില്ല. നമ്മൾ വിശന്ന് പണ്ടാരം അടങ്ങി കൊതി നോക്കി കൊതി നോക്കിയിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ സാധനവും ഉച്ചയ്ക്ക് വയറ് നിറച്ച് കഴിച്ചു, രാവിലെ വയറ് നിറച്ച് കഴിച്ചു, വൈകുന്നേരം ചായയൊക്കെ നിറച്ച് കഴിച്ചു. ഇനി അങ്ങനെ ആയിരിക്കും. രണ്ട് മൂന്ന് ദിവസം ഗസ്റ്റൊക്കെ ഉള്ളപ്പോൾ നമ്മളിങ്ങനെ ആയിരിക്കും, മൂന്ന് നാല് നേരം ഭക്ഷണം അതിഗംഭീരമായിട്ട് കഴിക്കുമായിരിക്കും കേട്ടോ. ഓ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ചില അത് അവർ ഈ ഗസ്റ്റെല്ലാം പോയി കഴിയുമ്പോഴാണ് നമ്മൾ അയ്യോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ വേദ നാലായിട്ട് കട്ട് ചെയ്ത ശേഷം അതിനെ ഞാൻ ഒന്നുകൂടെ സ്മോളായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ പീസ് ആരും കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ചെറുതാക്കി വെക്കുകയാണ്. അങ്ങനെ ദിൽക്കുഷ്, നമ്മുടെ ജിജിയുടെ ദിൽക്കുഷിൻ്റെ അത്ര ആയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് സാധാ ദിൽക്കുഷാണ്. ജിജി ബേക്കറിയിലെ ദിൽക്കുഷ് അതൊരു വേറൊരു ദിൽക്കുഷാണ്. അയ്യോ, കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, സോറി. അത് ഞാൻ കാണിച്ചു എന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് ജിജിയുടെ കാര്യം പറഞ്ഞത്. ഇനി ജിജിയിൽ ആ ദിൽക്കുഷ് വാങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിട്ടില്ല ദിൽക്കുഷാണ്. ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അവിടുത്തെ ദിൽക്കുഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഒരു സൈഡിൽ ചായ ഇടുന്നുണ്ട് അമ്മയൊക്കെ. നമ്മൾ സ്നാക്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. വടയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. വട, സാമ്പാർ വടയൊക്കെ, വട വാങ്ങി സാമ്പാറിലിട്ട് സാമ്പാർ വടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കട്ടൻ ചായ വേണമെന്നുള്ളവർക്ക് കട്ടൻ ചായ, ചായ വേണമെന്നുള്ളവർക്ക് ചായ, ഇതെല്ലാം ഇട്ട് നമ്മൾ ചായ കുടിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് കിച്ചൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാണ് എല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ വീടിന് മൂന്ന് കിച്ചണുണ്ട്. അകത്ത് രണ്ട് കിച്ചൺ, ദേ പുറത്തൊരു കിച്ചൺ, അങ്ങനെ മൂന്ന് കിച്ചണുണ്ട് കേട്ടോ. എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. വേദയ്ക്ക് ചിക്കനും പൊറോട്ടയൊക്കെ ഉണ്ട്. വേറെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. ഇത് ഇന്നലത്തെ ചിക്കനും പൊറോട്ടയാണ്. അതിനെ ചൂടാക്കി വേദയ്ക്ക് കൊടുത്തു. നമ്മളും വാങ്ങി പൊറോട്ടയും, വേറൊന്നും പൊറോട്ട വാങ്ങി, വേറൊന്നും വാങ്ങിയില്ല കേട്ടോ. കറിയൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ നിന്ന് എനിക്ക് വേണ്ടിയിട്ട് ബീഫൊന്നും പറഞ്ഞ് ബീഫ് കുറച്ച് കറി വാങ്ങിച്ചുകൊണ്ടുവന്ന് എത്ര തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.